Hi friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ നമ്മളെ നാട്ടിൽ 1 ലക്ഷം രൂപ വിലയുള്ള ഒരു ഫോൺ ഇതാ നമ്മളിവിടെ വാങ്ങിച്ചിരിക്കുന്നത്. എത്ര രൂപ ബ്രോ?
61,188.
യെസ്, അതായത് 61,180, 62, 61,200 എന്ന് പറയാം. 61,780 രൂപയ്ക്കാണ് നമ്മൾ വന്നിട്ട് നമ്മളെ Samsung Galaxy S23 Ultra ഇവിടെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ നാട്ടിലെ പ്രൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം. ഇതാ നമ്മളെ Samsung Galaxy S23 Ultraന്റെ പ്രൈസാണ് ഇതാ നമ്മളിവിടെ മൊബൈലിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ കറണ്ട് മാർക്കറ്റ് പ്രൈസാണിത്. അതേസമയം തന്നെ ഇതാ നമ്മൾ വന്നിട്ട് ഇതാ ഈ ഒരു സാധനം ഇപ്പം വാങ്ങിച്ചിട്ടുള്ളത് നൂണിലാണ്. അപ്പോൾ ഇതാ നമ്മൾ അതിൻ്റെ ഒരു ചാർജറിൻ്റെ അഡാപ്റ്ററും വാങ്ങിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മളെ ഫോണും വാങ്ങിച്ചിട്ടുണ്ട്. ബ്രോ, ആ ഫോൺ അങ്ങോട്ട് പൊട്ടിച്ചേ. യെസ്, അപ്പോൾ ഇതാ നമ്മളെ ഫോണ് പുറത്തെടുത്തിട്ടുണ്ട്. പൊട്ടിച്ചോ പൊട്ടിച്ചോ. യെസ്, അപ്പോൾ ഇതാ നമ്മളെ ഫോണ്. അതാ ഈ കാണുന്നതാണ് നമ്മളെ Samsung Galaxy S23 Ultra, അതായത് നാട്ടിലെ 1 ലക്ഷം രൂപയുടെ ഫോണ്. എന്താ നമ്മളിവിടെ വെറും 62,000 രൂപ, 61,150. ഒന്ന് ഓണാക്കിയേ. ഇനി ആ ഒറിജിനലാണോ എന്നായിരിക്കും ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലേ? അല്ലേ ആ ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവില്ലേ? ഇല്ല, വലിയൊരു ക്ലാരിഫിക്കേഷൻ ആവശ്യമില്ല. യെസ്, അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഫോൺ വന്നിട്ട് 12 GB റാമും അതേപോലെ തന്നെ 256 GB മെമ്മറിയാണുള്ളത്. അതേസമയം ഇതേ സെയിം ഫോണിന് വന്നിട്ട് ഇതാ നമ്മൾ ഷറഫ് ഡിജയിൽ നോക്കിയ സമയത്ത് വന്നിട്ട് ഏതാണ്ട് 3000 ദിർഹംസ് അല്ലേ ബ്രോ? ഏതാണ്ട് 3000 ദിർഹംസിന്റെ അടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇതാ നമ്മൾ നെസ്റ്റോയിൽ നോക്കിയ സമയത്ത് 2800 സംതിങ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലുലുവിൽ ഞാൻ നോക്കിയ സമയത്തും അവരും പറഞ്ഞത് 3000 തന്നെയായിരുന്നു. പക്ഷേ അതാ നമുക്ക് വന്നിട്ട് നൂണിൽ വന്നിട്ട് ഈ ഒരു പ്രൈസിന് അവൈലബിൾ ആയിരുന്നു. അപ്പം ഇതിൻ്റെ അകത്ത് കളർ വേരിയേഷൻ, ഇതിൻ്റെ ബാക്ക് സൈഡ് കളർ വേരിയേഷൻ അനുസരിച്ചിട്ട് ഇതിൻ്റെ പ്രൈസ് ചെറുതായി മാറുന്നുണ്ട്. ഇപ്പോൾ സിൽവർ കളർ, അതേപോലെ തന്നെ വേറെ ഏതൊക്കെ കളറിന് വന്നിട്ട് 2800, ബ്ലാക്കിനാണെന്നുണ്ടെങ്കിലാണ് പ്രൈസ് ഇത്തിരി കൂടി കുറവുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദർഹംസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു മൊബൈൽ വാങ്ങിച്ചതിൻ്റെ ഇൻവോയ്സ് ഡീറ്റെയിൽസ് ആണ് ഇതാ നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇത് നമ്മളെ ഈ ഒരു ഫോണിൻ്റെ ആക്ച്വൽ വാല്യൂ എന്ന് പറയുന്നത് 2653 ദിർഹംസ് 15 ഫിൽസ് ആണ്. പിന്നെ ഒരു ഷിപ്പിംഗ് ഫീ ആയിട്ട് ഒരു 10 ദിർഹംസ് കൂടി അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഫോണൊന്ന് ഫാസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു 10 ദിർഹംസ് ഷിപ്പിംഗ് ഫീ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ ചാർജർ കൂടി ഇതാ ഞങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചാർജർ ഇതിൻ്റെ ഈ ഫോണിൽ ഇപ്പോൾ സാധാരണ വരുന്ന സമയത്ത് ഇതാ നമ്മളെ ഫോണ് മാത്രമായിട്ടാണ് വരുന്നത്. അതായത് ഫോണിൻ്റെ കൂടെ തന്നെ അഡീഷണൽ ആയിട്ട് ഇതിൻ്റെ അഡാപ്റ്റർ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതേസമയം ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഇതിൻ്റെ ഡാറ്റ കേബിളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അപ്പോൾ ഇതാ നമ്മളെ ഫോൺ എടുത്തിട്ട് ഇതാ നമ്മൾ സ്റ്റാർട്ട് സ്ക്രീനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതേസമയം തന്നെ ഇതാ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇതാ നമ്മളിതിൻ്റെ ഫോണിൻ്റെ ഡാറ്റ കേബിൾ, അതേപോലെ തന്നെ അതിൻ്റെ സിം ഇൻസേർട്ടിന് യൂസ് ചെയ്യുന്ന പിന്നെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഈ ഒരു അഡീഷണൽ അഡാപ്റ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് 35 ദിർഹംസ് ആയിരുന്നു. അതായത് 25 വാട്ട്സിൻ്റെ PD അഡാപ്റ്ററാണ് ഇത് വരുന്നത്. ഇതിൻ്റെ തന്നെ 40 ആംസിൻ്റെ അഡാപ്റ്റർ കൂടി ഉണ്ടായിരുന്നു.
45,
ആ 45 ആംസിൻ്റെ അല്ല, അതിന് വന്നിട്ട് ഇച്ചിരി കൂടി റേറ്റ് ജാസ്തി ഉണ്ടായിരുന്നു, ഒരു 50 55 അങ്ങനത്തെ റേഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ഈ ഒരു 25 വാട്ട്സിൻ്റെ ഈ ഒരു അഡാപ്റ്ററാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഇതിൻ്റെ കൂടെ വരുന്ന അഡാപ്റ്ററും കാര്യങ്ങളും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബ്രോ, നാട്ടിലെ വില ഇവിടുത്തെ വില എത്ര റുപ്യൻ്റെ ഡിഫറൻസാ? ഏതാണ്ട് 40 ഇല്ല, 38,000, ആ 39,000, ആ 40 കൂട്ടാ അല്ലേ, 40,000 ഡിഫറൻസ്.
40, 38, 39, 40.
അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഫോണിൻ്റെ സ്പെക്ക് എന്ന് പറയുന്നത് Galaxy S23 Ultra 5G ആണ്. അതേപോലെ തന്നെ ഇതാ ഇതിൻ്റെ റാം എന്ന് പറയുന്നത് 12 GB ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ റോം, അതായത് നമ്മളെ മെമ്മറി എന്ന് പറയുന്നത് 256 GB ആണ്. അതേപോലെ ഇതാ നമ്മൾ ഈ ഫോണിൻ്റെ ഈ ഇതൊന്ന് സ്റ്റിക്കൊന്ന് എടുത്ത് കാണിച്ചു കൊടുത്തേ ബ്രോ. വാ, പൊളി പൊളി പൊളി. യെസ്, അപ്പം ഇനി തൊട്ട് ഇതുകൊണ്ട് കുറിക്കാം,
Not എഴുതി പിടിക്കാം.
നോട്ട് എഴുതാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മൾ ഐഫോണിന് മാത്രമല്ല, ഇതാ നമ്മളെ സാംസങ്ങിന്റെ ഫോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടി ഇത്രയും വിലേൻ്റെ ഡിഫറൻസ് ഇവിടെ വരുന്നുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ S23 അൾട്രക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ്. അതായത് നമ്മളിപ്പം S24 അൾട്രയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് അല്ലേ. പക്ഷേ നാട്ടിലെ വിലയേക്കാളും സ്റ്റിൽ അപ്പോഴും ഈ ഒരു വേരിയേഷൻ ഉണ്ട്. ബട്ട് 23 ഇച്ചിരി കൂടി ഒന്ന് നന്നായിട്ട് ഡൗൺ ആയിട്ടുണ്ട് ഇവിടെ. അപ്പം എന്താ പറയുക, ഇത്തിരി എന്താ പറയുക, ഫോണ് ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം എടുക്കാൻ പറ്റാവുന്ന ഒരു നല്ല ഫോൺ. ഇപ്പം നാട്ടിൽ 1 ലക്ഷം റുപ്യേൻ്റെ ഫോണ് ഇവിടെ ഇപ്പം 61,000 റുപ്യൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ അതൊരു ഇല്ല. നാട്ടിലുള്ള നിങ്ങൾക്കൊക്കെ വന്നിട്ട് ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും വിളിച്ചു പറയാവുന്നതാണ്. പ്രത്യേകിച്ച് ഇതാ നമ്മളെ പ്രസാദ് ബ്രോനെ പോലുള്ള ആളുകൾക്ക് കസിൻസിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് ബുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ പൈസ വന്നിട്ട് അക്കൗണ്ടിൽ ഇട്ട് കൊടുത്താൽ മതി.
അക്കൗണ്ടിൽ
കൊണ്ടുതന്നെ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല എന്ന് പ്രത്യേകം അറിയിച്ചുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ ഇതാ ഞങ്ങൾ ഇവിടുന്ന് നിർത്തുന്നു, വൈൻഡപ്പ് ചെയ്യുവാണ്. ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചേക്കുക.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Dream to passion.
passion.